പാലാ നഗരസഭയിലെ സ്വതന്ത്ര കൂട്ടായ്മ കോൺഗ്രസിനും ബി ജെ പിക്കും ഇടയിലെ പാലമാണെന്ന് Kerala Congress (M). ഇതിന്റെ ഭാഗമാണ് സ്വതന്ത്ര കൂട്ടായ്മ അംഗങ്ങൾ മത്സരിച്ച വാർഡുകളിൽ കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥികളെ നിർത്താതെയിരുന്നത്. സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയാണ് ബിജു പുളിക്കണ്ടമെന്നും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആരോപിച്ചു.
രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ പാലാ നഗരസഭയിൽ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു പുളിക്കക്കണ്ടം കുടുംബം. ചർച്ചയിൽ പുളിക്കക്കണ്ടം കുടുംബം മുന്നോട്ട് വച്ച കാര്യങ്ങൾ യു ഡി എഫ് അംഗീകരിച്ചു. വോട്ടെടുപ്പിൽ വിജയിച്ചാൽ ദിയ പുളിക്കക്കണ്ടം ആദ്യ ടേം ചെയർപേഴ്സണാവും.
പാലായിൽ ഇന്ന് നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് കോൺഗ്രസും യു ഡി എഫും കീഴടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ചില ബാന്ധവം ബി ജെ പിയുമുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അതിനെ നൂറ് ശതമാനം ശരിവെക്കുന്ന നടപടിയാണ് ഇന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ പാലായിൽ കണ്ടത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച കോൺഗ്രസ്സുകാർക്ക്, ജോസഫ് ഗ്രൂപ്പുകാർക്ക് ഒരു അധികാര സ്ഥാനം കിട്ടിയിട്ടില്ല. മുതിർന്ന കോൺഗ്രസ്സുകാർ വരെ ഇടപെട്ട് ഈ ബാന്ധവം ഉണ്ടാക്കി എന്നാണ് മനസ്സിലാവുന്നത്. ഇത് വാസ്തവത്തിൽ കോൺഗ്രസും ബി ജെ പി ആയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടം ഈ സംസ്ഥാനത്തുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന വലിയ നടപടിയായി പോയി എന്ന് വേണം മനസ്സിലാക്കാൻ.
ബിനു പുളിക്കക്കണ്ടം, ബിജു പുളിക്കക്കണ്ടം, ദിയ ബിനു പുളിക്കക്കണ്ടം എന്നിവരാണ് ഒരു കുടുംബത്തിൽ നിന്നും വിജയിച്ച കൗൺസിലർമാർ. കോൺഗ്രസ് വിമതയായി മത്സരിച്ച മായ രാഹുൽ വൈസ് ചെയർപേഴ്സണാവും. നേരത്തെ റിബലായി മത്സരിച്ചതിന്റെ പേരിൽ മായയെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. എന്നാൽ ഭൂരിപക്ഷമില്ലാതെ വന്നതോടെ മായയെ പാർട്ടിയിൽ തിരിച്ചെടുത്തു. മായയ്ക്കും ഭർത്താവിനും പാർട്ടിയിൽ ഉയർന്ന സ്ഥാനവും നൽകിയാണ് അനുനയിപ്പിച്ചത്. ഈ തീരുമാനത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ശക്തമായ എതിർപ്പുമുണ്ട്. Kairali News, കോട്ടയം.